New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
ലഹരി വസ്തുക്കൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പൊതുസമൂഹത്തിൽ നിന്ന് ഇത്തരം വിപത്തിനെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി പോത്തുകൽ സ്റ്റേഷൻ പരിധിയിലെ എടക്കര, പോത്തുകൽ, ചുങ്കത്തറ, ചാലിയാർ പഞ്ചായത്തുകളിൽപ്പെടുന്ന പ്രദേശങ്ങളിൽ ലഹരിക്കെതിരെ വാഹന പ്രചരണ ജാഥയും ബൈക്ക് റാലിയും സംഘടിപ്പിച്ചു. പരിപാടിക്ക് പോത്തുകൽ ട്രോമ കെയർ പ്രവർത്തകർ നേതൃത്വം നൽകി.
നോ പറയാം ലഹരിയോട് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോത്തുകൽ സ്റ്റേഷൻ പരിധിയിലെ എടക്കര, പോത്തുകൽ, ചുങ്കത്തറ, ചാലിയാർ പഞ്ചായത്തുകളിൽപ്പെടുന്ന പ്രദേശങ്ങളിൽ ലഹരിക്കെതിരെ വാഹന പ്രചാരണ ജാഥയും ബൈക്ക് റാലിയും സംഘടിപ്പിച്ച് പോത്തുകല്ല് ട്രോമ കെയർ പ്രവർത്തകർ മാതൃകയായി. നോ പറയാം രാസലഹരിയോട്, സേവനം ലഹരിയാക്കൂ, ജീവിതം ആനന്ദമാക്കൂ തുടങ്ങിയ സന്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് വാളണ്ടിയർമാർ പൊതുനിരത്തുകളിൽ ലഹരിക്കെതിരെ സംസാരിച്ചത്. വിഷുദിനത്തിൽ രാവിലെ ഒൻപത് മണിക്ക് വാഹന പ്രചാരണ ജാഥയുടെ ഉദ്ഘാടനം മദ്യനിരോധന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ നിർവഹിച്ചു. സന്നദ്ധ സേവകരായ വാളണ്ടിയർമാർ ലഹരി വിരുദ്ധ സന്ദേശ പ്രചാരണ യാത്രയിൽ മുഴുവൻ സമയ പങ്കാളികളായി. എടക്കര, ചുങ്കത്തറ, എരുമമുണ്ട, പോത്തുകല്ല് പഞ്ചായത്തുകളിലൂടെയുള്ള പര്യടനത്തിനു ശേഷം വൈകിട്ട് പോത്തുകല്ലിൽ നടന്ന സമാപന സമ്മേളനത്തിൽ നിലമ്പൂർ അമൽ college assistant professor doctor Ali Jafar C H മുഖ്യ സന്ദേശം നൽകി.
തണുപ്പ് പകരാനും ഒരു മഴയെ മഴയുടെ അകമ്പടി വരാൻ പോകുന്ന ഈ ഒരു സമയത്ത്, അതിന് ചെറിയ തണുപ്പും കാറ്റുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരു വലിയ പ്രതീക്ഷയോടെയാണ് ലഹരിക്കെതിരെ, ലഹരി എന്ന ആ വലിയ ദുരന്തത്തെ മാറ്റാൻ നമുക്കാർക്കെങ്കിലും സാധിക്കുന്ന പോലെ ഒത്തുപിടിച്ചാൽ സാധിക്കുമോ എന്നുള്ള വല്ലാത്ത ആത്മാർത്ഥമായ ചിന്തയാണ് ഈ ഒരു പരിപാടിയിലേക്ക് ട്രോമ കെയർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിലെ പല പ്രവർത്തനങ്ങളിലും നമ്മൾ ആഘോഷിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ നിയമപാലകരായി സഹായിക്കാൻ ഈ നീല കുപ്പായമണിഞ്ഞ ആളുകളെ നിങ്ങളെപ്പോലെ ഞാനും കാണാറുണ്ട്.
പരിപാടിക്ക് പോത്തുകൽ യൂണിറ്റ് പ്രസിഡന്റ് ബാബു മാത്യു നേതൃത്വം നൽകി. Unit leader Minshid, secretary Eldhose, deputy leader Shanavas, Penny Thomas എന്നിവർ പ്രസംഗിച്ചു. ലഹരിക്കെതിരെ പ്രതിജ്ഞയും എടുത്തു. ചടങ്ങിൽ കമറുദ്ദീൻ, ഹുസൈനാർ, സുലൈമാൻ, അജേഷ്, ബഷീർ, അബ്ദുൽ കരീം, നവാസ് ബാബു, സിറാജ് സിറ്റി, സുലൈമാൻ, ഹംസ, ആരിഫ, ഷിജോ മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Pothukal.